നമസ്കാരം. നമ്മൾ സമൂഹത്തിൻ്റെ ഉന്നത നിലയിൽ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ, ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ, ജനപ്രതിനിധികളാണെങ്കിൽ, ഇവരൊക്കെ അവരുടേതായൊരു മാന്യതയും ആ സ്ഥാനത്തിൻ്റെ മഹത്വവും കാത്തു സൂക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. നമ്മുടെ സംസ്ഥാനത്ത്, മാന്യ സംസ്ഥാനത്ത് ജോലി ചെയ്യുന്ന IASകാരും IFSകാരും IPSകാരുമൊക്കെ ഉണ്ട്. പക്ഷെ മലയാളികളോളം വളർന്നു വലുതായി വന്നിട്ടുള്ള IASകാരും തന്നെയില്ല. പ്രഗത്ഭരായ എത്രയോ പേർ നമ്മുടെ നാട്ടിൽ കൺഫേംഡ് IASകാരായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഗിരിജ, KB Vatsalakumari, അങ്ങനെ പലരും കൺഫേംഡ് IASകാരായ വനിതകളായിരുന്നു. പിന്നെ UPSC വഴി വന്ന എത്രയോ ആൾക്കാർ, രാജീവ് നാരായണ സ്വാമിയെ പോലുള്ള പ്രഗത്ഭരായ ആൾക്കാർ, ആരുടെ മുമ്പിലും കൂസാത്ത പ്രകൃതത്തിനുടമ, IAS എന്ന പദവിക്ക് നിരക്കാത്ത ഒരു പണിയും ചെയ്യാത്ത ആൾ. IAS പദവി കഴിഞ്ഞതിന് ശേഷം സർക്കാരിൻ്റെ ചീഫ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പോകുന്നതിന് ശേഷവും വർഷങ്ങളായി സംസ്ഥാനത്തെ വിവിധ രാഷ്ട്രീയ കക്ഷികൾ ഭരിക്കുമ്പോഴും അവരൊക്കെ പല ചുമതലകളും നൽകുന്ന ബഹുമാന്യനായ അതിലേറെ ആൾക്കാർ മലയാളികൾ ഇഷ്ടപ്പെടുന്ന ഒരു IASകാരുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയപ്പെട്ട IMGയുടെ ഡയറക്ടറായിരിക്കുന്ന K Jayakumar sir. തിരക്കഥയും കഥയും കവിതയും പ്രഭാഷണങ്ങളുമൊക്കെയായി മലയാള സമൂഹത്തിന് ഏറ്റവും നല്ല, സാഹിത്യത്തിന് ഏറ്റവും നല്ല കുറേ സംഭാവന നൽകിയ മനുഷ്യൻ. അദ്ദേഹം കഴിഞ്ഞ ദിവസം പരോക്ഷമായിട്ട് കേരളത്തിലെ ഇപ്പോഴത്തെ വിവാദ നായികയായ ഒരു IASകാരിയെ പറ്റി പറഞ്ഞു. നമ്മളീ ഓരോരുത്തരും സാധാരണക്കാരായ ഒരാളിനെ പറ്റി ആൾക്കാർ കാര്യങ്ങൾ പറയുമ്പോൾ പോലും അവർ പോലും തെറ്റിദ്ധരുത്താറുണ്ട്. പക്ഷേ ഇത് ആരൊക്കെ പറഞ്ഞിട്ടും തെറ്റിദ്ധരുത്താത്ത, ഭർത്താവിൻ്റെ വീട്ടുകാരും അമ്മായിയമ്മയും ഭർത്താവും ഒക്കെ പറഞ്ഞിട്ട് പോലും തെറ്റിദ്ധരുത്താത്ത ഒരു IASകാരി, യുവ IASകാരി എന്ന് വേണേൽ പറയാം. 2014 ബാച്ചിലെ IASകാരിയാണ്. അവർ വർക്കല സബ് കളക്ടറായിരിക്കുന്ന സമയത്ത് ഒരു ഭൂമി, സ്വകാര്യ സർക്കാർ ഭൂമി, കോടതി അത് പരിഗണിക്കാൻ, അത് പരിശോധിച്ച് വേണ്ട ചെയ്യാൻ പറഞ്ഞു എന്നതിൻ്റെ മറവിൽ ഒരാളിന്, ഒരു വ്യക്തിക്ക്, സ്വകാര്യ വ്യക്തിക്ക് പതിച്ചു കൊടുത്തൊരു വിഷയമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ വിഷയത്തിൽ ഇപ്പോൾ നമ്മുടെ ഷാജഹാൻ കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിൽ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ വിവരാവകാശം അനുസരിച്ച് അവരെപ്പറ്റി അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് അങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി അവർ അറിവിലില്ല, വിജിലൻസ് എൻക്വയറി ഒന്നും ഇല്ല എന്നാണ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് എനിക്ക് തന്ന മറുപടി. എന്തായിരുന്നാലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പത്തനംതിട്ട കളക്ടറായിരുന്ന സമയത്ത് ഇവർക്കെതിരെ ഞാൻ തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. പരാതി മാത്രമല്ല, പരാതി കൊടുക്കുക മാത്രമല്ല, അവർക്ക് തന്നെ രജിസ്റ്റേഡ് പോസ്റ്റിൽ കത്തെഴുതി, നിങ്ങളെ കാണുവാൻ വേണ്ടി പത്തനംതിട്ട ജില്ലയുടെ മലയോര ഗ്രാമങ്ങളിൽ നിന്ന് ധാരാളം ആൾക്കാർ, പ്രായമുള്ളവർ എന്ന് കാത്തു കെട്ടിയിരിക്കുന്നുണ്ട്. നിങ്ങൾ പല ആൾക്കാരെ കാണാതെ ആ സമയത്ത് അവിടെ തെയ്യം പഠിക്കുന്നതിനും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്. അതുകൊണ്ട് മാഡം ഇത് പരിഗണിക്കേണ്ടതാണെന്ന് പറഞ്ഞു. ഒരു മറുപടിയും കിട്ടിയില്ല. അത് അവരുടെ കയ്യിൽ തന്നെ ആയിരിക്കും കിട്ടിയിരിക്കുന്നതെന്ന് എനിക്ക് വ്യക്തമായി അറിയുകയും ചെയ്യാം. അതിനുശേഷം ഇവർ തിരുവനന്തപുരത്തേക്ക് പോകുന്നു. ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ MD ആയിട്ടിരിക്കുന്നു. സർക്കാരിന് വേണ്ടി പാട്ടുപാടി നടക്കുന്ന ആൾ, നാലാം പിണറായി സർക്കാരിൻ്റെ പാട്ടുപാടുന്ന ആൾ ഒക്കെ ആയ നമ്മുടെ ദിവ്യയെ പറ്റിയാണ് ഈ വീഡിയോ. ദിവ്യ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെയാണ് ജയകുമാർ സാർ പരോക്ഷമായി പറഞ്ഞത്. അദ്ദേഹത്തിനെ പോലെ മാന്യനായ ഒരാൾക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. പൊതുവേദിയിൽ മകനെയും കൊണ്ടുപോയി പ്രസംഗിക്കുക, മകനെ മൈക്കിന് മുമ്പിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് പ്രസംഗിക്കുക. അത് കണ്ട് ആര്യ എന്ന് പറയുന്ന തിരുവനന്തപുരം മേയർ 28 ദിവസം പോലും പ്രായമല്ലാത്ത കുഞ്ഞിനെയും കൊണ്ട് ഓഫീസിൽ വന്നിരിക്കുക, സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുക, കമൻറ്റുകൾ പറയുക, ഇതൊക്കെ ഒരു IASകാരിക്ക് പറ്റിയ പണിയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നുള്ളതാണ് സത്യം. അത് വളരെ കൃത്യമായി ഈ പറയുന്ന ജയകുമാർ സാർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ജി കാർത്തികേയൻ എന്ന് പറയുന്ന സർവതാ ബഹുമാന്യനായ ഒരു മനുഷ്യൻ്റെ മകൻ്റെ ഭാര്യ, അദ്ദേഹം മന്ത്രിയായിരുന്നു, സ്പീക്കറൊക്കെ ആയിരുന്ന മനുഷ്യനാണ്. കൂടാതെ അദ്ദേഹത്തിൻ്റെ മകൻ ശബരിനാഥ് ടാറ്റയിലെ ഏറ്റവും ഉയർന്ന ശമ്പളത്തിൽ ജോലി ചെയ്തിരുന്ന ആൾ, അച്ഛൻ്റെ മരണശേഷം സീറ്റ് അദ്ദേഹത്തിന് കിട്ടുകയും അവിടെ മത്സരിക്കുകയും പിന്നീട് തോക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഭർത്താവിനെ അടുത്ത പ്രാവശ്യം സീറ്റ് ഉറപ്പിക്കാനാണോ അതോ ഭാര്യയ്ക്ക് അടുത്ത പ്രാവശ്യം ഒരു സീറ്റ് ഉറപ്പിച്ചുകൊണ്ട് MLA ആയി വരാനാണോ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ രണ്ടിലേതായാലും പൊതുസമൂഹം ഇവരെ വളരെ വെറുത്തു എന്ന് അവർ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അവർക്ക് ഡോക്ടർ ബിരുദമുണ്ട്, MBBSന് ശേഷമാണ് IAS എടുത്തത്. എന്നിട്ട് പോലും മനുഷ്യത്വപരമായി പെരുമാറാൻ അവർക്ക് കഴിയുന്നുണ്ടോ എന്ന് തോന്നിച്ചാൽ ഇല്ല. വെറും പുറംപൂച്ചു മാത്രമേ അവരുടെ ഭാഗത്തുള്ളൂ എന്നുള്ളതാണ് സത്യം. ഈ പറയുന്ന ജി കാർത്തികേയൻ്റെ ഭാര്യയായിരുന്ന അവരെപ്പറ്റി വളരെ ഇതായിട്ടൊരു വാർത്ത വന്നപ്പോൾ, വളരെ എന്ന് പറഞ്ഞാൽ അവർ അനർഹമായൊരു സ്ഥാനത്തിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവരത് രാജിവെച്ചിട്ട് പോയ മാന്യത കാണിച്ച ഒരു സ്ത്രീയാണ്. പിന്നെ N Prasanthan, KM Abraham, പിന്നെ കൺഫേംഡ് IASകാരനായിരുന്ന ജയിലിൽ കിടന്ന ഒരാളുണ്ടല്ലോ, നമ്മുടെ മുഖ്യമന്ത്രിയുടെ പഴയ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ഒരാൾ, അതായത് അദ്ദേഹത്തിൻ്റെ സ്വന്തം സന്തത സഹചാരിയും മനസാക്ഷി സൂക്ഷിപ്പുകാരനുമായിരുന്ന ആൾ നമ്മുടെ ശിവശങ്കരൻ. അങ്ങനെ കേരളത്തിലെ നാറ്റപ്പെട്ട IASകാരുടെ ഇടയിലേക്ക് ഈ പറഞ്ഞ ദിവ്യമാടവും എത്തിച്ചേർന്നിരിക്കുന്നു. KM Varghese എബ്രഹാമിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. ബോംബെയിലും കൊല്ലത്തും മറ്റു പല സ്ഥലങ്ങളിലും അയാൾക്ക് ഫ്ലാറ്റും മറ്റു ബിൽഡിങ്ങുകളുള്ള കാര്യം. പിന്നെ ഇങ്ങനെ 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 അരുൺ കെ വിജയനെ നമുക്കറിയാം. ഒരു പാവം മനുഷ്യനെ കൊല്ലുവാൻ വേണ്ടി കൂട്ടുനിന്ന ഒരുത്തൻ, അല്ലെ പാവപ്പെട്ട മനുഷ്യൻ മരണത്തിൻ്റെയൊക്കെ അദ്ദേഹത്തെ വഴിതിരിച്ചു വിട്ട അരുൺ കെ വിജയൻ കണ്ണൂർ കളക്ടർ. അങ്ങനെ IASകാർക്ക് നാണക്കേടായിരിക്കുന്ന കുറേ IASകാരാണ് ഇന്ന് കേരളത്തിലുള്ളത്. അത് മുഖത്ത് ചൂണ്ടിക്കൊണ്ട് മുഖത്ത് നോക്കിക്കൊണ്ട് പറയുവാനുള്ള ധൈര്യം കാണിച്ചു കെ ജയകുമാർ സാർ എന്നുള്ളതാണ് സത്യം. ഇനിയെങ്കിലും ഇതൊക്കെ തിരുത്തി മാന്യമായി നിൽക്കുകയാണ് ഇവരൊക്കെ ചെയ്യേണ്ടത്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, നമ്മളൊരു പരാതിയുമായി ചെല്ലുമ്പോൾ ഈ പരാതി വാങ്ങിച്ച് വായിച്ചു നോക്കാതെ അത് ബ്രീഫ് ചെയ്യാൻ പറയുന്ന കളക്ടർമാരെ കണ്ടിട്ടുണ്ട്. അത് ബ്രീഫ് ചെയ്തിട്ട് അയാൾക്ക് തോന്നുന്നു എഴുതി വെക്കുകയാണ് ചെയ്യുന്നത്. എല്ലാത്തിൻ്റെ അടിയിൽ ഒരു ഇനിഷ്യൽ, ഇപ്പം ഒരു PWയിലേക്കാണ് ഫോർവേഡ് ടു PW, ഒരു കമൻറ്റും ഇല്ല. പക്ഷേ രാജീവ് നാരായണ സ്വാമിയെ പോലുള്ളവർ, ഗിരിജയെ പോലുള്ളവർ, KB വത്സലകുമാരിയെ പോലുള്ളവർ, ഇവരൊക്കെ ഹരികിഷോറിനെ പോലുള്ളവർ, ഹരികിഷോർ സാർക്ക് എന്നൊക്കെ വെച്ചാൽ നമ്മളോട് മണിക്കൂറുകളോളം സംസാരിക്കാൻ അദ്ദേഹം തയ്യാറാകുമായിരുന്നു. അങ്ങനെയുള്ള IASകാരൊക്കെ ഇരുന്ന സ്ഥലമാണ് പത്തനംതിട്ട കളക്ടറേറ്റ്. അയ്യപ്പൻ്റെ നാടാണ്. ശരിക്കും KB Vatsalakumari Pathanamthitta സന്നിധാനത്തിന് താഴെ പോയി ശബരിമലയിലെ വികസന പ്രവർത്തനങ്ങളിലും അവിടുത്തെ പ്രവർത്തനങ്ങളെപ്പറ്റി എനിക്ക് മനസ്സിലാക്കണമെന്ന് ഹൈക്കോടതിയിൽ പോയി ഒരു റിട്ട് കൊടുത്ത് അതിന് പെർമിഷൻ വാങ്ങിച്ചൊരു വ്യക്തിയാണ് ഈ KB Vatsalakumari. അങ്ങനെ മൊത്തം IASകാർക്കും കൂടി അവരുടെ മാന്യത കെടുത്തുന്ന ഒരു വ്യക്തിയായി മാറിയിരിക്കുന്നു ദിവ്യ എസ് അയ്യർ. ഒരുപക്ഷെ അവരുടെ കുടുംബ ബന്ധവും ഇതോടുകൂടി തകരാനുള്ള സാധ്യത കണ്ടുവരുന്നു. IASകാർ ബഹുമാനിക്കപ്പെടേണ്ടവരാണ്. ആ ബഹുമാനം അവർക്ക് വേണമെങ്കിൽ അവർ ആ രീതിയിലുള്ള പ്രവർത്തനം പൊതുസമൂഹത്തിൽ കാഴ്ചവെക്കേണ്ടത് അനിവാര്യമാണ്. എന്തായിരുന്നാലും സത്യം വിളിച്ചു പറഞ്ഞ കെ ജയകുമാർ സാറിന് ഒരു ബിഗ് സല്യൂട്ട്. നന്ദി, നമസ്കാരം.